ഇല്ലടാ, കോളേജ് വിദ്യാർത്ഥികളാണെന്ന് മാത്രമേ അറിയൂ. അതും നല്ല രാഷ്ട്രീയ പാരമ്പര്യമുള്ളിടത്തെ കഴപ്പ് മൂത്തതുങ്ങളായിരുന്നു. അവരെ തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ പോലീസ് വെറുതെ വിട്ടിരുന്നു. തടിച്ചുകൂടിയ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ് സാധാരണ ഈ പണിക്ക് പോകുന്ന സ്ത്രീകളെ തന്നെ പൊക്കിയത്. ശരിക്കും അവരാ ഹോട്ടലിൽ പോലും വന്നിട്ടില്ലായിരുന്നു. ഹോട്ടലിന്റെ പിന്നിലൂടെ അവരെ കയറ്റി മുന്നിലൂടെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയതാണ്. അപാര പ്ലാനിങ് ആയിരുന്നല്ലോ. ഉം അജിത്ത് ഇരുത്തി മൂളി. നീ എന്തിനാ വീര ശക്തിക്കായി കാത്തിരുന്നവരെ കുറിച്ച് ചോദിച്ചത്? നിനക്കാരേലും സംശയമുണ്ടോ? ഒരു മുഖം മനസ്സിൽ തെളിഞ്ഞിട്ടും അവനത് അടക്കി വെച്ചു. പറയാം, സമയമാവട്ടെ. ആ സമയം വീരന് ശക്തിയുടെ വല്യച്ഛന്റെ കോൾ വന്നു. ശരിയടാ, ഞാൻ അയാളെ കണ്ടിട്ട് വരാം. ദേവകിയെ വേഗം പിഴിഞ്ഞെടുക്കാൻ നോക്ക്. ദേവനാഥ് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല. ക്രിമിനൽ എന്നതിനേക്കാൾ അവനൊരു സൈക്കോ തന്നെയാണ്. വീട്ടിൽ അച്ചമ്മ പറഞ്ഞ കഥയിലെ ദേവനാഥല്ല ശരിക്കുമുള്ള ദേവനാഥെന്ന് നിനക്കറിയാമല്ലോ. എനിക്കറിയാം വീര. ദേവകി അവനെ ട്രാക്ക് ചെയ്യാൻ കഴിയില്ല. ശരീരത്തിലെ ആഭരണങ്ങൾ വരെ ഊരി മാറ്റിയിട്ടാണ് പുതിയ സ്ഥലത്തേക്ക് മാറ്റിയത്. നമ്മളത് മുന്നിൽ കണ്ടിട്ട് തന്നെയല്ലേ അവരിൽ ഭയമുണ്ടാക്കിയത്. ദൈവത്തിൽ വിശ്വസിക്കുന്നവർ ഇതുപോലെയുള്ള കള്ളങ്ങൾ ചെയ്തിട്ട് കൂളായി നിൽക്കില്ലെന്ന് നിനക്കറിയാമല്ലോ. അതുപോട്ടെ, നിന്റെ അനിയൻ പ്രേമം അവസാനിപ്പിക്കാറായില്ലേ വീര? അതിനിയും നീട്ടണോ? വീരൻ ഗൂഢമായി പുഞ്ചിരിച്ചു. കണ്ടെത്താനുള്ള നിധി കണ്ടെത്തട്ടെ അജിത്തെ. എല്ലാവർക്കുമുള്ള മറുപടി അന്നു കൊടുക്കാം. അതുവരെ ഞാനൊരു വിഡ്ഢിയാണെന്ന് ധരിച്ചോട്ടെ. അവനുള്ള പണി ഇപ്പോഴവനായി തന്നെ ചോദിച്ചു വാങ്ങിയിട്ടുണ്ടല്ലോ. വീരൻ അർത്ഥം വെച്ച് പറഞ്ഞു. ലക്ഷ്മിയെയാണ് അവൻ ഉദ്ദേശിച്ചത്. മുകളിലെ ഹാളിൽ നിനക്ക് ഹിഡൻ ക്യാമറ വെക്കാൻ തോന്നിയതുകൊണ്ട് കാര്യങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തത വന്നില്ലേ? നിന്റെ മുറിയിൽ നിന്ന് അവൻ എടുത്തുകൊണ്ടുപോയ ഫോണിൽ എന്തായിരുന്നു വീര? നിന്റെ സ്വകാര്യ നിമിഷങ്ങൾ അവൻ പകർത്തിയിട്ടുണ്ടാവുമോ? അറിയില്ല. നാളെ നേരം പുലരുമ്പോൾ ആ ഫോൺ നമ്മുടെ വയലിലെ കിണറിന്റെ അടിത്തട്ടിൽ വിശ്രമിക്കും അജിത്തെ. കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന കിണറായതിനാൽ എല്ലാ വർഷവും ഇറക്കാറില്ല. ഫോൺ പോയ കഥയൊന്നും അവൻ പുറത്തോട്ട് വിടില്ലെന്ന് ഉറപ്പാണ്. അവിടെ ക്യാമറയുണ്ടെന്ന് അറിഞ്ഞതല്ലേ? തുറന്നു പറയാതെ തന്നെ ഒരു മത്സരവും ശത്രുതയും ഞങ്ങൾ ഇനി മുതൽ പ്രകടിപ്പിച്ചു തുടങ്ങും അജിത്തെ. ലക്ഷ്യത്തിലേക്ക് അടുക്കുംതോറും ഭയം തോന്നുന്നുണ്ട് വീര. ദേവനാഥും അരുണും തമ്മിലുള്ള സൗഹൃദം മനസ്സിലായപ്പോൾ മുതൽ അവളെയും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അനു അത്രയ്ക്കും ക്രൂരയായിട്ടുണ്ടാകുമോ? അവളും ഒരു പെണ്ണല്ലേടാ. ജയനാഥന്റെ കയ്യിൽ നിന്ന് നീ പലവട്ടം അവളെ രക്ഷിച്ചതല്ലേ? ഓരോന്നും നിന്റെ പോലീസ് ബുദ്ധിയിൽ വിശകലനം ചെയ്യണം അജിത്തെ. അഭിനയത്തിൽ അനുഗ്രഹയെ വെല്ലാൻ കഴിയില്ലെന്ന് ഉറപ്പിച്ചു തന്നെ പറയാം. പല ലക്ഷ്യങ്ങളോടെ അവർക്കൊപ്പം നിന്നവളാണെന്ന് മറന്നു കളയരുത്. കൂട്ടത്തിൽ ഏറ്റവും ക്രൂര അവൾ തന്നെയായിരിക്കും. അജിത്തിനോട് യാത്ര പറഞ്ഞിട്ട് വീരൻ ശക്തിയുടെ വല്യച്ഛനെ കാണാൻ പോയി. വീരൻ പറഞ്ഞത് അജിത്ത് പലവട്ടം മനസ്സിലുരുവിട്ടു.
അപ്പോൾ അമ്മാവൻ അവളെ ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുവെന്ന് വരുത്തി തീർത്തതാണോ? എന്തിനു വേണ്ടി? ജീവനെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയാകുമോ? അമ്മാവന് ജീവൻ എന്നാൽ പ്രാണനാണ്. അവരെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയാകുമോ? ദേവനാഥനും അനുവിനും തമ്മിലൊരടുപ്പം പ്രത്യക്ഷത്തിലില്ലെങ്കിലും അതിനെ തള്ളിക്കളയാൻ കഴിയില്ല. അജിത്ത് തല പുകച്ചു. വീരൻ ശക്തിയുടെ വല്യച്ഛൻ വിനയകുമാറിന്റെ അടുത്തെത്തി. അവന്റെ മുഖത്ത് നിറഞ്ഞു നിന്ന അനിഷ്ടത്തിൽ വിനയന്റെ മുഖം മങ്ങി. ശക്തിക്ക് വീരനേക്കാൾ നല്ലൊരാളെ ദൈവം നൽകിയില്ലല്ലോ എന്നയാൾ വേദനയോടെ ഓർത്തുപോയി. വലിയ കുടുംബവും നല്ല പ്രൊഫഷനുമൊക്കെ ആണെങ്കിലും സ്വഭാവം കൊണ്ട് വീരഭദ്രസേനൻ മോശമാണെന്ന് പരസ്യമായ രഹസ്യമാണ്. ഗുണദോഷിച്ച് നേർവഴിക്ക് നടത്താതെ പോയതിന്റെ ഫലമാണ്. അനുഭവിക്കട്ടെ, അല്ലാതെ എന്ത് ചെയ്യാൻ? അയാൾ മനസ്സിലുരുവിട്ടുകൊണ്ട് വീരനെ നോക്കി. വരാൻ പറഞ്ഞത് ബുദ്ധിമുട്ടായോ? ബുദ്ധിമുട്ടായെന്ന് പറഞ്ഞാൽ? ആ ചോദ്യത്തിനു മുന്നിൽ വിനയൻ പകച്ചു. വന്നു പോയില്ലേ, ഇനിയിപ്പോ ബുദ്ധിമുട്ടറിഞ്ഞിട്ട് എന്ത് കാര്യം? എന്തിനാണ് കാണണമെന്ന് പറഞ്ഞത്? തീരെ ക്ഷമയില്ലാത്തതുപോലെ, ഒരു കുശലാന്വേഷണത്തിന് താല്പര്യമില്ലെന്നതുപോലെ വീരൻ ചോദിച്ചു. ശക്തിയെക്കുറിച്ച് സംസാരിക്കാൻ തന്നെയാണ്. മോൻ അവളെക്കുറിച്ച് എന്തറിയാമെന്ന് എനിക്കറിയില്ല. പാലാഴിയിലെ മരുമകളായി അവൾ മാറിയതിൻ്റെ ഇഷ്ടക്കേട് സിന്ധുവിനും മക്കൾക്കും നല്ലതുപോലെയുണ്ട്. അവളെക്കുറിച്ച് അവർ നല്ലതൊന്നും പറയില്ല. ആരെങ്കിലുമൊക്കെ പറഞ്ഞറിയുന്നതിനേക്കാൾ മോന് താല്പര്യമുണ്ടെങ്കിൽ കുറച്ച് സംസാരിക്കാമെന്ന് കരുതി. എൻ്റെ പേര് വീരഭദ്രസേനൻ എന്നാണ്. വീരൻ, അങ്ങനെ വിളിച്ചോളൂ. എനിക്ക് ഈ മോനെ വിളിയൊന്നും തീരെ ഇഷ്ടമല്ല. വ്യക്തമായ അകൽച്ച വീരൻ പ്രകടമാക്കിയപ്പോൾ വിനയന്റെ മുഖം മങ്ങി. ശക്തി മകളുടെ സ്ഥാനത്താണ്. അതുകൊണ്ടാണ് മകനെ എന്ന് വിളിച്ചൊരടുപ്പം സ്ഥാപിക്കാൻ ശ്രമിച്ചതെന്നോർത്ത് വിനയൻ മുരടനക്കി. പറയാനുള്ളത് ശക്തി ഇങ്ങനെ ഒറ്റപ്പെടാനുള്ള കാരണമാണ്. പറഞ്ഞോളൂ എന്നതുപോലെ വീരൻ കൈകെട്ടി നിന്നുകൊണ്ട് വണ്ടിയുടെ ബോണറ്റിൽ ചാരി നിന്നു. ഞങ്ങളുടെ അച്ഛൻ്റെ സുഹൃത്തിന്റെ മകളായിരുന്നു ജയശ്രീ. അന്നൊരു പ്രേമബന്ധത്തിന്റെ പേരിൽ അവളുടെ തുടർപഠനം മുടക്കിയാണ് ജയശ്രീയുടെ വീട്ടുകാർ വിമലുമായി അവളുടെ വിവാഹം നടത്താൻ തയ്യാറായത്. വളരെ പെട്ടെന്നുള്ള ആലോചനയും വിവാഹവുമായിരുന്നു അവരുടേത്. വിമലും അന്ന് സിന്ധുവുമായിട്ടുള്ള പ്രണയം തകർന്നു നിൽക്കുന്ന സമയമാണ്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവനൊരു കാത്തിരിപ്പിലായിരുന്നു. മറ്റൊരു വിവാഹത്തിന് അമ്മയവനെ നിർബന്ധിച്ചപ്പോൾ പാതി മനസ്സോടെയാണ് അവൻ സമ്മതം പറഞ്ഞത്. വിമലും സിന്ധുവും പിരിഞ്ഞിട്ട് വർഷങ്ങളായതിനാൽ അവർ സന്തോഷത്തോടെ ജീവിക്കുമെന്ന് എല്ലാവരും കരുതി. അതേപോലെ ജയശ്രീയും വിവാഹത്തോടെ മാറുമെന്ന് അവരുടെ വീട്ടുകാരും ഉറപ്പിച്ചു. ഇഷ്ടമില്ലാതെയാണെങ്കിലും വിവാഹശേഷം ഇരുവരും പൊരുത്തപ്പെട്ടതുപോലെയാണ് തോന്നിയത്. പക്ഷേ അതിനധികം ആയുസ്സുണ്ടായിരുന്നില്ല. വിമലിന്റെ വിവാഹം കഴിഞ്ഞ് രണ്ടു മാസം പിന്നിട്ടപ്പോൾ അവന്റെ കാമുകി സിന്ധു ഈ നാട്ടിലേക്ക് തിരികെ വന്നിരുന്നു. അന്ന് നാലഞ്ചു വയസ്സുള്ള വിനീഷും അവൾക്കൊപ്പമുണ്ടായിരുന്നു. അത് വിമലിന്റെ കുഞ്ഞായിരുന്നുവെന്ന് അവൾ അവകാശപ്പെട്ടു. അവനും അതിൽ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല.
വിമൽ ഒരേ സമയം ജയശ്രീയുമായും സിന്ധുവുമായും ബന്ധം പുലർത്തി. ഇല്ലെങ്കിൽ തറവാട്ടിലെ അവകാശം നഷ്ടപ്പെട്ടു പോകുമെന്ന് ഭയന്നു. എങ്കിലും ജയശ്രീയോടുള്ള സമീപനത്തിൽ വളരെ മാറ്റം വന്നിരുന്നു. അന്ന് ജയശ്രീയും സിന്ധുവും ഒരേപോലെ ഗർഭിണികളായി. സത്യം മനസ്സിലാക്കിയ ജയശ്രീ അവളുടെ വീട്ടിലേക്ക് തിരികെ പോയി. ഈ സാഹചര്യത്തിൽ വയറ്റിൽ വളരുന്ന കുഞ്ഞിനോട് ജയശ്രീക്കുള്ള സ്നേഹം എങ്ങനെയാണെന്ന് ഊഹിക്കാമല്ലോ. ജയശ്രീ പോയതിനു പിന്നാലെ വിമലിനെ മണിയാലത്ത് നിന്ന് ഇറക്കി വിട്ടു. അവൻ സിന്ധുവിനൊപ്പം വാടക വീട്ടിൽ താമസവും തുടങ്ങി. ജയശ്രീ പഠനം തുടർന്നു. പ്രസവിച്ചുവെന്നല്ലാതെ ജയശ്രീ ശക്തിയെ തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ല. അടിച്ചേൽപ്പിക്കപ്പെട്ട വിവാഹത്തിൽ പൊരുത്തപ്പെടാൻ ശ്രമിച്ചിട്ടും ചതിവ് പറ്റിയത് ഒരാൾക്കും സഹിക്കാൻ കഴിയില്ലല്ലോ. ആ ഇഷ്ടക്കേട് ജയശ്രീക്ക് ശക്തിയോടുണ്ടായിരുന്നു. നേഴ്സിംഗ് പഠനം പൂർത്തിയാക്കി നന്ദനുമായി അവളുടെ വിവാഹം കഴിഞ്ഞു. ജയശ്രീയും നന്ദനും തമ്മിലുള്ള പ്രണയമായിരുന്നു അവളെ വേഗത്തിൽ വിവാഹം കഴിപ്പിച്ചയക്കാൻ കാരണം. വീണ്ടും അവർ തമ്മിലുള്ള ബന്ധത്തിന് സമ്മതം മൂളുമ്പോൾ അവരുടെ വീട്ടുകാർക്കറിയില്ലായിരുന്നു അവനൊരു ഡോക്ടറായ കാര്യം. വിദേശത്ത് ചെറിയ ജോലിയുണ്ടെന്നും ജയശ്രീയെ കൂടെ കൂട്ടുന്നുവെന്നും മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴവർ ഈ രീതിയിലാവില്ല പറയുക. ആദ്യ വിവാഹത്തിൽ ഒരബദ്ധം പറ്റിയതിനാൽ പിന്നീട് എല്ലാം കൊണ്ടും ചേർന്ന ഒരാളുമായി അന്തസ്സായി വിവാഹം കഴിപ്പിച്ചു വിട്ടെന്നേ പറയൂ. പിന്നെ അന്നത്തെ ആ വിവാഹം അച്ഛന്മാർ തമ്മിലുള്ള സൗഹൃദത്തിന്റെ ഭാഗം മാത്രമായിരുന്നുവെന്നും മണിയാലത്തുകാർ അവരെ ചതിച്ചെന്നുമാണ് ആരോപണം. അതുകൊണ്ട് തന്നെ ശക്തി എന്ന ബാധ്യത അവർക്ക് ഏറ്റെടുക്കാൻ മനസ്സുണ്ടാവില്ലല്ലോ. യു കെയിലേക്ക് അവർ പോയ ശേഷമാണ് നന്ദനൊരു ഡോക്ടറാണെന്ന് അവരൊക്കെ അറിഞ്ഞത് തന്നെ. അതിലവർക്ക് നല്ല നഷ്ടബോധവുമുണ്ട്. അതെന്താ എന്നൊരു ചോദ്യം വിനയൻ വീരനിൽ നിന്ന് പ്രതീക്ഷിച്ചെങ്കിലും അവൻ ശബ്ദിക്കാഞ്ഞതിനാൽ റേഡിയോ പോലെ വിനയൻ തുടർന്നു. നന്ദന്റെ അമ്മ വിവാഹം കഴിക്കാതെ ജനിച്ച മകനാണ് അയാൾ. അതുകൊണ്ടാണ് ജയശ്രീയുടെ വീട്ടുകാർ ആ ബന്ധത്തെ എതിർത്തത്. ആ നാട്ടിൽ നന്ദനും അമ്മയ്ക്കും നല്ല പേരായിരുന്നില്ല. മകൾക്ക് കുറവുകളുണ്ടായപ്പോൾ നന്ദന്റെ കുറവുകൾ അവർ മറന്നു. എങ്ങനെയെങ്കിലും മകളെ മറ്റൊരു വിവാഹം കഴിപ്പിച്ചു വിട്ടാൽ മതിയെന്നായിരുന്നു അവർക്ക്. അന്ന് നന്ദൻ ഒരേ ഒരു ഡിമാൻഡ് മാത്രമാണ് അവർക്ക് മുമ്പിൽ വെച്ചത്. അയാളും ജയശ്രീയും തമ്മിലുള്ള ബന്ധത്തിൽ ഒരിക്കലും ശക്തി വരാൻ പാടില്ലെന്ന്. അവർക്കത് സ്വീകാര്യവുമായിരുന്നു. ഒരു തരി പൊന്നുപോലും ജയശ്രീയുടെ വീട്ടുകാരിൽ നിന്ന് വാങ്ങാൻ നന്ദൻ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ അവളുടെ സ്വർണവും കുടുംബസ്വത്തിന്റെ വില വരുന്ന തുകയും ശക്തിക്ക് മാറ്റിവെച്ചു. നന്ദനൊപ്പം യു കെയിലേക്ക് പോയ ജയശ്രീ നാട്ടിലേക്ക് ഫോൺ പോലും ചെയ്യാതെയായി. ശക്തിയുടെ വിവാഹം നടക്കുന്ന ദിവസം വരെ നന്ദൻ കോവിലകത്തെ തമ്പുരാനാണെന്ന് അവർ അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് അന്നത്തെ നന്ദന്റെ ഗിഫ്റ്റ് കണ്ടിട്ട് അവർ അതിശയിച്ചത്. ഈ കാര്യങ്ങളെല്ലാം മുന്നേ അറിഞ്ഞതിനാൽ വീരനിൽ യാതൊരു ആകാംക്ഷയും ഉണ്ടായിരുന്നില്ല. സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയ ആൾക്ക് വേണ്ടി അവൻ കേൾവിക്കാരൻ മാത്രമായി നിലകൊണ്ടു.
എന്നിരുന്നാലും ഒടുവിൽ വിനയനോട് പറയാൻ ചിലതൊക്കെ വീരൻ കരുതി വെച്ചിരുന്നു. ജയശ്രീയുടെ സഹോദരൻ ജയദീപിന്റെ ഭാര്യയ്ക്ക് ശക്തിയെ അവിടെ നിർത്തുന്നതിൽ എതിർപ്പുണ്ടായി. അങ്ങനെയാണ് അഞ്ചാമത്തെ വയസ്സിൽ അവൾ മണിയാലത്ത് വന്നത്. അത്രയും കാലം അവളെ നോക്കിയതുകൊണ്ടാവും ലളിതാമ്മയ്ക്ക് അവളോട് വലിയ സ്നേഹമായിരുന്നു. എങ്കിലും മണിയാലത്ത് വന്നവളെ കാണാൻ അവർ തയ്യാറായിരുന്നില്ല. ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നത്. അവരിൽ നിന്ന് പതിയെ അവൾ അകന്നപ്പോൾ കാലക്രമേണ ആ സ്നേഹം കുറയുകയും ചെയ്തു. എനിക്ക് ശോഭയ്ക്ക് മക്കളില്ലാത്തതിനാൽ ശക്തി മകൾ തന്നെയായിരുന്നു. സന്തോഷത്തോടെ കഴിഞ്ഞു വരവെയാണ് ശോഭയ്ക്ക് ക്യാൻസർ ബാധിച്ചത്. വീട്ടിലെ കാര്യങ്ങൾ താളം തെറ്റി തുടങ്ങിയ സമയം വിമലും ഭാര്യയും മക്കളും അവിടേക്ക് വന്നു. ശക്തിയുടെ അവിടുത്തെ ജീവിതം ദുരിതമാകുമെന്ന് കണ്ടപ്പോഴാണ് അവളെ ഞങ്ങൾ ഹോസ്റ്റലിലേക്ക് മാറ്റിയത്. ഇടയ്ക്കൊക്കെ വീട്ടിലേക്ക് വരുമ്പോൾ അവൾക്ക് നല്ല അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ പ്രതികരിക്കാൻ കഴിയുന്ന അവസ്ഥയിലായിരുന്നില്ല ഞങ്ങൾ. അവളുടെ സുരക്ഷയെ കരുതി അവധിക്കാലങ്ങളിൽ പോലും ഹോസ്റ്റലിൽ തന്നെ കഴിയാൻ പറയുമായിരുന്നു. അവളുടെ ഒരു കൂട്ടുകാരിയും ശക്തിക്കൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് വെക്കേഷൻ സമയങ്ങൾ രണ്ടാളും അവർക്ക് ഇഷ്ടമുള്ള പലതും പഠിച്ചെടുക്കാൻ ആ സമയം ഉപയോഗിച്ചത്. അവളുടെ പതിനാറാമത്തെ വയസ്സിലാണ് എൻ്റെ ശോഭ മരിക്കുന്നത്. പിന്നീട് അവൾ വീട്ടിലേക്ക് വരാതെ ഇരിക്കാൻ ഞാനും അവഗണന കാണിച്ചെന്ന് പറയാം. അതിന് കാരണം സിന്ധുവും മക്കളുമായിരുന്നു. മറ്റൊരു കാരണം റെയ്ഡിൽ പിടിച്ചതാണെന്ന് വിനയൻ വെളിപ്പെടുത്തിയില്ല. ഇവിടെയെങ്ങും ജയശ്രീയുടെ ഭർത്താവിനെ കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ. വീരൻ കണ്ണുകൾ ചുരുക്കി വിനയനെ നോക്കി. തുടരും.